നെൽസൺ അധ്യക്ഷനായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ ഡി സി സി സെക്രട്ടറി ജി മുനിയാണ്ടി ആർ കർപ്പുസ്വാമി മാർഷ് പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു നിരവധി പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു കേരള വിഷൻ ന്യൂസ് ഇടുക്കി ഇടുക്കി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പും അഴിമതിയുമാണെന്ന് ആരോപിച്ചു മുസ്ലിം ലീഗ് വെള്ളത്തുവൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം നടത്തി മാലിന്യ പരിപാലന പദ്ധതി അടക്കം എൽ ഡി എഫ് ഭരണസമിതി അഴിമതി നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത് പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ വികസനമുരടിപ്പെന്നും പദ്ധതികൾ നടത്തിപ്പുകളിൽ അഴിമതിയെന്നാരോപിച്ചായിരുന്നു മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകിയത് ഇതിന്റെ ഭാഗമായി പ്രതിഷേധ മാർച്ചും പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ ധർണയും നടന്നു പോലീസ് സ്റ്റേഷൻ ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിനു മുമ്പിൽ സമാപിച്ചു തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു തിരിച്ചു കൊടുക്കുന്നവരെ നമ്മൾ അവന്റെ കായക്കുളം കൊച്ചുണ്ണിയെ നമ്മൾ കള്ളനല്ല എന്ന് പറയൂല പക്ഷെ അയാൾ നല്ല കള്ളനാണെന്നേ പറയൂ അയാൾ നല്ല കള്ളനായത് നാട്ടിലേതെങ്കിലും പാവപ്പെട്ടവന്റെ വീതം കൊള്ളയടിച്ച് പോയതുകൊണ്ടല്ല വലിയ ജന്മിമാരുടെ ഭണ്ഡാരങ്ങളിൽ അരിച്ചു കൂട്ടിയിരുന്ന നിലവറങ്ങളിൽ കൂട്ടിയിട്ടിരുന്ന വെള്ളയും സ്വർണവും ഒക്കെ കട്ടെടുത്ത് കൊണ്ടുപോയി നാട്ടിലെ പാവപ്പെട്ടവന് വിതരണം ചെയ്ത് അതിൽ ആത്മസുഖം കണ്ടെത്തിക്കൊണ്ടിരുന്ന കായക്കുളം കൊച്ചുണ്ണി നല്ല കള്ളനാണെന്ന് പറയുന്ന പോലെ വെള്ളത്തുമല്ലിലെ ശകാക്കന്മാരെ കുറിച്ച് ആ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൽഡിഎഫ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി വിവിധ പദ്ധതികളിൽ ക്രമക്കേട് നടത്തിയിരിക്കുന്നതെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം മാലിന്യ പരിപാലന പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടും അഴിമതി നടന്നിട്ടുണ്ട് പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന വർധനവിനായി കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി ഭരണസമിതി യാതൊന്നും ചെയ്തിട്ടില്ലെന്നും പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കലാം അധ്യക്ഷത വഹിച്ചു ലീഗ് താലൂക്ക് പ്രസിഡന്റ് ബഷീർ മുക്കി പ്രഭാഷണം നടത്തി ജില്ലാ പ്രവർത്തക സമിതി അംഗം റസാഖ് വെട്ടിക്കാട്ട് അമാൻ പള്ളിക്കര തുടങ്ങി നിരവധി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു കേരള വിഷൻ കോഴിക്കോട് കോടഞ്ചേരി പതംകയത്ത് കാണാതായ വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും